ബഡ്ജറ്റ് ബഡ്ജറ്റ് ഹൈ പ്രീമിയം ക്ലാസ് ടൈലുകൾ വയർ കളക്ഷനുമായി ടൈൽസ് നിലമ്പൂർ റോഡ് വണ്ടൂർ വയനാട്ടിൽ വിജയമുറപ്പുന്ന ആനി രാജ ജനങ്ങളുടെ ആവേശമാണ് തന്റെയും ആവേശമെന്നും ആണിരാജ നിലമ്പൂർ വീട്ടിക്കുത്ത ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിവിധ ബൂത്തുകൾ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു Roti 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 ജനങ്ങളിൽ വിശ്വാസമില്ലാത്തവരാണ് കിറ്റുകൾ നൽകി വോട്ട് സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത് ജനങ്ങളിലാണ് ഇടതുപക്ഷത്തിന്റെ വിജയമെന്നും അവർ പറഞ്ഞു ഇടതുപക്ഷത്തിന് എനിക്ക് ആശങ്കയില്ലല്ലോ അതെ ഞാൻ പറഞ്ഞു ഇടതുപക്ഷത്തിന്റെ അതിന്റെ ആവശ്യമില്ല ഇടതുപക്ഷം ഒരു രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് അതായത് ഒന്ന് രണ്ട് സെറ്റ് ഇഷ്യൂസ് ആണ് ഒന്ന് മണ്ഡലത്തിന്റെ ബന്ധപ്പെട്ട വിഷയങ്ങൾ രണ്ടാമത്തേത് ഈ രാജ്യത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട ഈ രാജ്യത്തെ സംഘപരിവാർ ആശിസ്റ്റവും അതിനെ പരാജയപ്പെടുത്തേണ്ടതിൻ്റെ രാഷ്ട്രീയം പറഞ്ഞു ഈ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ജനങ്ങളെ കിറ്റിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല കിറ്റിൻ്റെ ആവശ്യം ഇവിടെ മാന്യമായിട്ടുള്ള വോട്ട് കിട്ടിയാലെന്ന് ഭയക്കുന്നവർക്കും അത് ഈ ജനാധിപത്യ പ്രക്രിയയോട് ബഹുമാനമില്ലാത്തവരുമാണ് അത്തരത്തിലുള്ള കിറ്റുമൊക്കെ പറഞ്ഞാൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഈ അത് വടക്കേന്ത്യൽ പൈറ്റടുക്കൊണ്ടിരിക്കുന്ന കേരളത്തിലേക്ക് അത് കൊണ്ടു അത് അത്തരം ഒന്ന് ചെയ്യാമെന്നുള്ള ഒരു അങ്ങനെ ചെയ്താൽ വടക്കേന്ത്യയിലെവിടെയെങ്കിലും കിട്ടിയത് പോലെ അല്പം നേട്ടമുണ്ടാകുമെന്നുള്ള ഒരു ധാരണയിലാണ് ഇതൊക്കെ നടത്തുന്നത് അതിൻ്റെ ആവശ്യം എന്തായാലും ഇടതുപക്ഷത്തിനല്ല ഇടതുപക്ഷം അതിനെ ശക്തമായി അപലപിക്കുകയാണ് അത് ഈ കിറ്റ് വെറുതെ കൊടുക്കുക കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഈ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കുക എന്നുള്ളത് രണ്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷനെയും വയലേറ്റ് ചെയ്യുക എന്നുള്ളത് അതുകൊണ്ട് തന്നെ വളരെ ശക്തമായി ഇതിനെ ഇതിന് ബന്ധപ്പെട്ട ഓഫീസർമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആയിരുന്നാലും ശരി അതല്ല പോലീസ് ആയിരുന്നാലും ശരി ശക്തമായ നടപടി സമയബന്ധിതമായി ഉണ്ടാവണം ഞാൻ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് പോയപ്പോൾ ജനങ്ങൾ എങ്ങനെ ആ വേഷത്തിൽ അവരൊരു വലിയ പ്രതീക്ഷയോടെയുള്ള അവരുടെ മുഖത്തുള്ളൊരു പുഞ്ചിരി ഉണ്ട് ആ പുഞ്ചിരി ബൂത്തുകളിലും ഞാൻ അതിലേറെ പി വി അൻവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ് ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ വെഡിങ് സെന്റർ പൂക്കോട്ടുംപാടം വണ്ടൂർ കരുവാരകുണ്ട്